ഹായ് പ്രിയപ്പെട്ടവരെ, AGB ബ്ലോഗിലേക്ക് ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സ്വാഗതം. ഇന്നൊരു പ്രധാന വിഷയവുമായാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ പ്രവാസി പെൻഷനെക്കുറിച്ച് AGB ബ്ലോഗിൽ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സംശയങ്ങൾ പലരും ചോദിക്കാൻ തുടങ്ങി. അപ്പം ആ സംശയങ്ങൾ നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണിത്. ഇന്ന് India യിൽ ഏറ്റവും നല്ല ക്ഷേമനിധി പെൻഷനുകളിൽ ഒന്നാണ് പ്രവാസി വെൽഫെയർ പെൻഷൻ, പ്രവാസി ക്ഷേമനിധി പെൻഷൻ. നോർക്ക റൂട്ട്സ് വഴി Kerala സർക്കാർ നടപ്പിലാക്കി വരുന്ന ഏറ്റവും മികച്ച പെൻഷനുകളിൽ ഒന്ന് എന്ന് നമുക്ക് പറയാം. 200 രൂപ അംശാദായം അടക്കുന്നവർക്ക് 3000 രൂപ പെൻഷൻ, 350 രൂപ അംശാദായം അടക്കുന്ന പ്രവാസികൾക്ക് 3500 തുടങ്ങുന്ന പെൻഷൻ, അത് 7000 രൂപ വരെയാകുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. 7000 രൂപ വരെ പെൻഷൻ വാങ്ങാൻ പറ്റുന്ന ഒരു പദ്ധതി, ക്ഷേമ പെൻഷൻ പദ്ധതി ഇന്ന് India യിൽ മറ്റെവിടെയുമില്ല. ഇത് കേരളത്തിൻ്റെ മാത്രം സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ പ്രവാസികളും ഈ പെൻഷൻ പദ്ധതി, ഈ പെൻഷൻ പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് ഈ ആനുകൂല്യം നമ്മൾ നേടിയെടുക്കണം. ഇത് നമുക്കുള്ളതാണ്, പ്രവാസികൾക്കുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ നേരത്തെ ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പ്രധാനമായും ഈ വീഡിയോ ചെയ്യാൻ കാരണം പലരുടെയും സംശയമാണ്. നേരത്തെ വിദേശത്തേക്ക് പോയ പലരും ചില ഗൾഫ് രാഷ്ട്രങ്ങളിലെ ചില നിബന്ധനകൾ കാരണം പ്രായം കൂട്ടിക്കൊണ്ട് ഒന്നോ രണ്ടോ വർഷം പ്രായവർധന വരുത്തിക്കൊണ്ട് പാസ്പോർട്ട് എടുത്തവരുണ്ട്. ഇന്നലെ വന്നൊരു എൻക്വയറിയിൽ പാസ്പോർട്ടിലെ പ്രായം 62 കഴിഞ്ഞു, യഥാർത്ഥ പ്രായം 58 ഉള്ളൂ. വേറൊരു എൻക്വയറി, പാസ്പോർട്ടിലെ പ്രായം 61 ഗൾഫിൽ നിന്ന് ഒഴിവായി, 60 വയസ്സ് കഴിഞ്ഞു, ജോലിയിൽ നിന്ന് ഒഴിവായി, യഥാർത്ഥ പ്രായം 57. ഇവിടുത്തെ റെക്കോർഡ് പ്രകാരം 57 പ്രായമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ പദ്ധതിയിൽ ചേരാൻ പറ്റുമോ? ഇതൊരു ചോദ്യമാണ്, ഇത് പലരുടെയും സംശയമാണ്. അങ്ങനെ പാസ്പോർട്ടിലെ പ്രായം 60 കഴിഞ്ഞതുകൊണ്ട് പക്ഷേ ഈ നോർക്കയുടെ ഈ പ്രവാസി പദ്ധതിയിൽ, ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാത്ത ഒരുപാട് ആളുകളെയും കാണാം. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ പ്രായമാണ് ഇതിന് ബാധകമാവുക. അതുകൊണ്ട് തന്നെ പാസ്പോർട്ടിൽ 60 കഴിഞ്ഞവർക്കും യഥാർത്ഥ പ്രായം 60-ൽ താഴെയാണെങ്കിൽ പെൻഷൻ പദ്ധതിയിൽ ചേരാം. ഇത് പറയാനാണ് ഇന്ന് പ്രത്യേകമായി വീഡിയോ വെച്ചത്. അതിനെന്തൊക്കെ വേണം, എന്താണ് അതിന് അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും പ്രത്യേകമായ ഡോക്യുമെൻ്റ് കൊടുക്കേണ്ടതുണ്ടോ എന്നതും കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതെ, പ്രത്യേകമായി വെറുതെ ആവില്ലല്ലോ, പ്രത്യേകമായി ചില ഡോക്യുമെൻറ്റുകൾ കൂടി അതിൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിലൊന്ന് നിങ്ങൾ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റാണ്. One and same certificate format ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ വെക്കുന്നുണ്ട്. One and same form certificate അതിലൂടെ അറ്റാച്ച് ചെയ്യണം. അതുകൂടാതെ നിങ്ങളുടെ അഫിഡവിറ്റ് കൂടി വേണം. നിങ്ങളൊരു അഫിഡവിറ്റ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, എൻ്റെ പാസ്പോർട്ടിൽ മാത്രമാണ് ഇങ്ങനെ പാസ്പോർട്ട് എടുക്കുമ്പോൾ ചില നിബന്ധനകൾ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കൈപ്പിശക് വന്നതുകൊണ്ടോ ഇല്ലെങ്കിൽ അന്ന് അറിവില്ലായ്മ കൊണ്ടോ ഒന്നോ രണ്ടോ വർഷം പാസ്പോർട്ടിൽ കൂടിച്ചേർത്തു. പക്ഷേ എൻ്റെ യഥാർത്ഥ വയസ്സ് സ്കൂൾ സർട്ടിഫിക്കറ്റ് പ്രകാരം ഇല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് പ്രകാരം ഇന്നതാണ് എന്ന് പറയാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സത്യപ്രസ്താവന കൂടി കൊടുത്ത് അതിന് വേണ്ടുന്ന രേഖകൾ ഒന്നുകിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് വെക്കാം, ഇല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് വെക്കാം, അല്ലെങ്കിൽ പാൻ കാർഡ് പോലുള്ള ജനനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രേഖകൾ, ജനനം തെളിയിക്കാൻ പറ്റുന്ന രേഖകൾ അതിൻ്റെ കൂടെ വെക്കാം. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഏറ്റവും നല്ലത്. SLC ബുക്കിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ അത് വെക്കാം. അങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ പെൻഷൻ പദ്ധതിയിൽ അവർക്കും ചേരാൻ പറ്റും. 60 വയസ്സ് കഴിഞ്ഞു, പാസ്പോർട്ടിൽ കഴിഞ്ഞു എന്നതിൻ്റെ പേരിൽ ആരും പ്രവാസി പെൻഷൻ പദ്ധതിയിൽ ചേരാതിരിക്കേണ്ടതില്ല എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇതൊരു നല്ലൊരു പദ്ധതിയാണ്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ 3000 രൂപ, 3500, 4000, 4500, 6000, 7000 വരെ വാങ്ങുന്നവരെ എനിക്കറിയാം. അവർ മാസം തോറും ഇങ്ങനെ ഒരു തുക കിട്ടുമ്പോൾ 10-ാം തീയതി 12-ാം തീയതി അടുത്തായിട്ടാണ് ഈ തുക വരിക. അക്കൗണ്ടിൽ വരുമ്പോൾ അവർക്കൊരു മാനേജ് ചെയ്യാൻ, അവരുടെ ജീവിതം മാനേജ് ചെയ്യാനുള്ള ഒരു സഹായമായിട്ട് ഇത് മാറുന്നുണ്ട് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ പ്രവാസികളായ എല്ലാ ആളുകളും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇനി ആരെങ്കിലും പ്രവാസി പെൻഷൻ പദ്ധതിയിൽ ചേർന്നിട്ടില്ലെങ്കിൽ ഉടൻ ചേരുക. പാസ്പോർട്ടിൽ 60 എന്നതിൻ്റെ പേരിൽ ചേരാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുടെ ഒറിജിനൽ ഡേറ്റ് ഓഫ് ബർത്ത് 60-ൽ താഴെയാണെങ്കിൽ എത്രയും വേഗത്തിൽ ചേരുക. 5 വർഷം അംശാദായം അടച്ചു കഴിഞ്ഞാൽ പെൻഷൻ എലിജിബിലിറ്റിയിലേക്ക് പോകും. പെൻഷന് വേണ്ടി അപേക്ഷിക്കാൻ പറ്റും, ക്ലെയിം ചെയ്യാൻ പറ്റും. ഇത് മനസ്സിലാക്കുക. 60 കാത്തു നിൽക്കണ്ട, 60-ന് തൊട്ട് മുമ്പ് തന്നെ അപേക്ഷിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് അപേക്ഷകൾ കൂടിയത് കൊണ്ട് 60-ന് രണ്ടോ മൂന്നോ മാസം മുമ്പ് തന്നെ അപേക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നേരത്തെ അപേക്ഷിച്ചാൽ എത്രയും നല്ലത്. നേരത്തെ ഉള്ളവർ നേരത്തെ അപേക്ഷിക്കുക. ഞാൻ പറയുന്നത് ഈ 60 വയസ്സ് പാസ്പോർട്ടിൽ ഓവറായവർക്കാണ്. അവർക്ക് ചിലപ്പോൾ ഇപ്പോൾ 63 വയസ്സ് പാസ്പോർട്ട് കാണിക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ 62 കാണിക്കുന്നുണ്ടാവും. അവർ യഥാർത്ഥ ഡേറ്റ് ഓഫ് ബർത്ത് 59 ആയിരിക്കാം. കാരണം പല രാജ്യങ്ങളും നേരത്തെ 21 വയസ്സാവണം എന്നാലേ വിസ കിട്ടൂ എന്നുള്ള നിയമം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴുണ്ടോയെന്നറിയില്ല. പല രാജ്യങ്ങളും അങ്ങനെയുള്ള സമയത്ത് ആളുകൾ എന്ത് ചെയ്തു? ഈ 18 വയസ്സ് കഴിഞ്ഞ ആളുകൾ, 17 വയസ്സ് കഴിഞ്ഞ ആളുകൾ, 19 വയസ്സ് കഴിഞ്ഞ ആളുകൾ എന്ത് ചെയ്തു? അവർ പാസ്പോർട്ടിൽ ഒന്നോ രണ്ടോ വർഷം കൂട്ടിക്കാണിച്ചു. പഴയ കാലത്ത് ഇത്രയും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത പാസ്പോർട്ട് കൊടുത്ത കാലത്ത് ആ രീതിയിലാണ് അവരുടെ പാസ്പോർട്ടിൽ വയസ്സ് കൂടിപ്പോയത്.
അല്ലാതെ അവർ തെറ്റും അന്ന് ജോലി ചെയ്യാൻ വേണ്ടി, ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടി പാസ്പോർട്ടിൽ ഒന്നോ രണ്ടോ വർഷം കൂട്ടിക്കാണിച്ചു. അതിൻ്റെ പേരിൽ അവർക്ക് പ്രവാസി പെൻഷൻ നഷ്ടപ്പെടുന്നില്ല. അവർക്ക് അവരുടെ യഥാർത്ഥ ഡേറ്റ് ഓഫ് ബർത്തിനെ അടിസ്ഥാനമാക്കി പ്രവാസി പെൻഷന് അവർക്കും അപേക്ഷിക്കാം. അതുകൊണ്ട് അത്തരം ആളുകൾ കൂടി ഈ പദ്ധതിയിൽ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി അപേക്ഷിക്കാനുള്ള അവസരമുണ്ട് എന്ന് പറയാനാണ് ഈ അവസരത്തിൽ ഞാൻ വന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അഫിഡവിറ്റ് കൂടി അവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അവർ സ്വയം സെൽഫ് ഉണ്ടാക്കിയ ഒരു സെൽഫ് ഡിക്ലറേഷൻ പോലെ ഒരു അഫിഡവിറ്റ് സ്വയം എഴുതി തയ്യാറാക്കി ഒരു സാക്ഷ്യപ്പെടുത്തി ഒപ്പിട്ടാൽ മതി. ഇന്ന കാരണം കൊണ്ട് പാസ്പോർട്ട് ഡേറ്റ് കൂടിപ്പോയി, അത് എൻ്റെ യഥാർത്ഥ വയസ്സ് ഇന്ന ഇന്നതാണെന്ന് പറഞ്ഞിട്ട് എഴുതി കഴിഞ്ഞാൽ അത് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. പ്രവാസികളുമായി ബന്ധപ്പെട്ട് മറ്റ് പൊതുവായ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Good bye.